ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് സെപ്റ്റംബർ 6, ചിങ്ങം 21. അത്തം മുതൽ ഓണത്തെ വരവേൽക്കാനായി വീടുകളിലും ക്ഷേത്രങ്ങളിലും പൂക്കളം ഒരുക്കുന്നതിന് ആരംഭം കുറിക്കുന്നതും ഇന്ന് അത്തം ദിനത്തിലാണ്. പൂക്കൾ തേടിയുള്ള ഓട്ടത്തിൽ പിന്നീട് കണ്ണിൽപ്പെട്ടത് കൃഷ്ണകിരീടം, അതായത് പെഗോഡ. 365 ദിവസവും അവിടവിടെയായി തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിലും അടുത്തു പോയൊന്ന് തൊട്ടു നോക്കുക പോലും ചെയ്യാതെ ദാ ഇന്ന് നേരെ കത്രികയെടുത്തു പോയത് സുന്ദരമായ പെഗോഡയുടെ അടുത്ത് തന്നെ. തേൻ നുകർന്നുകൊണ്ട് പാറി നടക്കുന്ന പാവം പൂമ്പാറ്റയോട് അനുവാദം വാങ്ങിക്കൊണ്ട് സങ്കടത്തോടെ മുറിച്ചിട്ട് കഴിഞ്ഞു. മറ്റൊന്ന് പെഗോഡയുടെ ഗണത്തിൽപ്പെട്ട പെരിങ്ങലം. വെളുത്ത പൂങ്കുലകളോടുകൂടിയ പറമ്പിൽ നിറയെ കള പോലെ കുറ്റിച്ചെടിയായി വളർന്നു നിൽക്കുന്ന ഔഷധസസ്യം. ഇതും ഓണത്തെ വരവേൽക്കാൻ പ്രകൃതി അണിയിച്ചൊരുക്കി വെച്ചതാണ് നമുക്ക് വേണ്ടി. ചിങ്ങമാസത്തെ തിരുവോണം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നട്ടുവളർത്തിയതാണ് ഈ ഓർണമെൻ്റൽ പ്ലാന്റ്സ്. ഇതിലെ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സിൻ്റെ പേരാണ് സൺസെറ്റ് ബെൽ. ഇതിൻ്റെ ഓറഞ്ച് നിറത്തിലുള്ള കപ്പ് പോലുള്ള ഭാഗവും യെല്ലോ ഫ്ലവേഴ്സും പൂക്കളത്തെ ആകർഷണീയമാക്കാൻ മറ്റൊന്നും വേണ്ട. അടുത്തത് നമ്മുടെ നിത്യപുഷ്പിണികളായ നാടൻ ചെമ്പരത്തി ഇനങ്ങളാണ്. നമ്മുടെ പൂക്കളം തീർക്കാൻ സുലഭമായി വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ അന്നും ഇന്നും തന്നുകൊണ്ടേയിരിക്കുന്നത് ഈ ചെമ്പരത്തി ഇനങ്ങളാണ്. ശക്തമായ മഴ കാരണം ഈ ചെത്തീരങ്ങളിൽ പൂക്കൾ നന്നേ കുറവാണെങ്കിലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പഴഞ്ചൊല്ല് ഓർത്തുകൊണ്ട് വേഗത്തിൽ പറിച്ചെടുത്തു. 9 മണിക്കുള്ളിൽ പൂക്കളം തീർക്കണമെന്ന ഉദ്ദേശത്തോടെ ഒന്നാം ദിവസത്തെ ചെറിയൊരു പൂക്കളം ഒരുക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴ, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. അങ്ങനെ അത്തം തൊട്ട് 10-ാം നാൾ തിരുവോണം, അതായത് ഓണത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണ് അത്തം. ഈ ദിനത്തിലാണ് എല്ലാവരും വീട്ടുമുറ്റത്ത് പൂവിടുന്നതിന് തുടക്കം കുറിക്കുന്നത്. അത്തം ദിനത്തിലിടുന്ന പൂക്കളം അത്തപ്പൂ എന്നറിയപ്പെടുന്നു. ഇത് വളരെ ചെറുതും മഞ്ഞപ്പൂക്കൾക്ക് പ്രാധാന്യം നൽകുന്നതുമായിരിക്കും. ഉത്സവത്തിൻ്റെ ഓരോ ദിവസം കഴിയുന്തോറും പൂക്കളത്തിൻ്റെ വലിപ്പം കൂടുന്നു.
കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലും വീട്ടിലും ദേശത്തും അനുഷ്ഠിച്ചു പോന്ന ആചാരങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. കാലം മാറുന്നതിനനുസരിച്ചെല്ലാം മാറ്റത്തിന് വിധേയമാണ്. എന്നിരുന്നാലും മലയാളികൾ ഒരുമയോടെ ആഘോഷമാക്കിയ തിരുവോണത്തെ നമുക്കും വരവേൽക്കാം. കയ്യെത്തും ദൂരത്തുള്ള പൂക്കൾ പറിച്ചെടുത്തുകൊണ്ട് ചെറിയൊരു പൂക്കളം. ഇഷ്ടമായ please like and support me. Thank you. Thank you for watching. Thank you.